നമ്മൾ പോകുന്നത് ഇനി കാലടിയിലേക്കാണ്. ഈ കൊച്ചി കാലടി പാലത്തിൽ വീണ്ടും കുഴികൾ. ദിവസങ്ങൾക്ക് മുൻപ് ടാർ ചെയ്ത ഭാഗത്താണ് വീണ്ടും കുഴികൾ രൂപപ്പെട്ടത്. നേരത്തെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കാലടിയിലെ കുഴിയിൽ കുരുങ്ങിയിരുന്നു. ശരൺ ചേരുന്നുണ്ട് ആ പ്രദേശത്ത് നിന്നും. ശരൺ, കേന്ദ്രമന്ത്രി തന്നെ ആ ഒരു ഗതാഗത കുരുക്കിൽപ്പെട്ട് അദ്ദേഹം കാറിൽ നിന്നിറങ്ങി ആ കുഴിയൊക്കെ പരിശോധിക്കുകയും വിശദീകരണം ചോദിക്കുകയും കുഴി അടയ്ക്കണമെന്ന് പറയുകയും കുഴി അടയ്ക്കുകയും ഒക്കെ ചെയ്തതാണ്. ഇതിപ്പോൾ ആ പ്രദേശത്ത് പിന്നെയും ഒരുപാട് കുഴികളുണ്ടെന്ന് നമ്മൾ പോലും വാർത്തയാക്കിയിട്ടുള്ളതാണ്. ആ കാലടിയിൽ നിൽക്കുമ്പോൾ എന്താണ് ശരൺ അവിടെ കാണാൻ പറ്റുന്നത്? ഇത് ആരുടെ അനാസ്ഥയാണ്?
റോഷ്നി, വളരെ പ്രധാനപ്പെട്ട ഇടത്താണ് ഞാൻ നിൽക്കുന്നത്. ആദ്യം ഈ സ്ഥലത്തിന്റെ പ്രത്യേകത കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. അതായത് ഞാനുള്ളത് MC റോഡിലാണ്. MC road കോട്ടയത്ത് നിന്നും തൃശ്ശൂരിലേക്ക് പോകുന്ന റോഡ്. ആ റോഡിലെ പ്രധാനപ്പെട്ട ഒരു ഇടമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന കാലടി ശ്രീശങ്കര പാലം. ഈ പാലം 650 മീറ്ററാണ് ഉള്ളത്. ഈ 650 മീറ്ററിലും നേരത്തെ നമ്മൾ പലതവണ ഇവിടെ എത്തിയപ്പോൾ കാണാൻ കഴിഞ്ഞിരുന്നത് കുഴികളാണ്. അങ്ങനെ കുഴികൾ വലിയ തോതിൽ തന്നെ കുഴികളുണ്ടായിരുന്നു. ഇത് ഗതാഗത കുരുക്കിന് കാരണമായിരുന്നു. ഒരു ഘട്ടത്തിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ വാഹനം തന്നെ ഇവിടെ കുരുക്കിൽപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് നാട്ടുകാർ പറഞ്ഞത് പ്രകാരം അദ്ദേഹം ഇവിടെ ഇറങ്ങി ഇവിടുത്തെ സാഹചര്യമെല്ലാം വിലയിരുത്തി. അങ്ങനെ വിലയിരുത്തിക്കൊണ്ട് പൊതുമരാമത്ത് സെക്രട്ടറിയെ വിളിച്ച് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു, അടിയന്തരമായി തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണണം. അങ്ങനെ അന്ന് ടാറിന്റെ വേസ്റ്റ് ഇട്ട ഈ കുഴികൾ താൽക്കാലികമായി മൂടിയിരുന്നതാണ്. അതുകൊണ്ട് ഫലമുണ്ടായില്ല. അതിന് പിന്നാലെ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത് ഇതുവഴി പോകുന്ന സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിലേക്ക് ഏർപ്പെടുന്നതാണ്. അങ്ങനെ സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്ക്, ഇനി ഈ വഴി സർവീസ് നടത്തില്ല, ഈ പാലത്തിലൂടെ സർവീസ് നടത്തില്ല എന്ന് അവർ നിലപാടെടുത്തോടുകൂടി വീണ്ടും അധികൃതർ ഇവിടെ എത്തി പൂർണ്ണമായും ടാർ ചെയ്തിരുന്നതാണ്. അതായത് ഈ മാസം 1-ാം തീയതി ഈ 650 മീറ്റർ നീളം വരുന്ന ഈ പാലം പൂർണ്ണമായും തന്നെ ടാർ ചെയ്യുന്നു. എന്നാൽ അതുകൊണ്ടും ഒരു ഗുണവും ഉണ്ടായില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. വലിയ കുഴി വീണ്ടും രൂപപ്പെട്ടിരിക്കുകയാണ്. അത് വീണ്ടും വലിയ പ്രതിസന്ധികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് എവിടെയൊക്കെയാണോ ടാർ ചെയ്തത് ആ ടാർ ഇളകി മാറിയിരിക്കുന്നു. അങ്ങനെ ആ പഴയ കുഴികൾ നമുക്ക് കാണാൻ കഴിയുന്നുള്ളതാണ്. ഇപ്പോൾ മഴക്കാലമാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ആ മഴ കനക്കുന്നതോട് കൂടി തന്നെ പണ്ടെങ്ങനെയായിരുന്നു സാഹചര്യം അതിലേക്ക് തന്നെ പോകുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇവിടെയുള്ള യാത്രക്കാർ ഇപ്പോൾ നമ്മളിവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യാനായി നിൽക്കുന്ന കണ്ട് പലരും ഇറങ്ങി അവരുടെ ദുരിതം പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു യാത്രക്കാർ നമുക്ക് ചേരുകയാണ്. ചേട്ടാ, ഒരുപാട് കാലമല്ലേ ഈ കഷ്ടപ്പാട്?
ഉവ്വ ഉവ്വ. ഇത് വളരെ നാളുകളേറെയായി ഇതുപോലുള്ള ഈ സംഭവം വളരെ വിഷമകരമാകുന്ന അല്ലെങ്കിൽ വേദനാജനകമാകുന്ന ഗൗരവമേറിയ സീരിയസ് ആയ വലിയൊരു സംഭവമാണിത്. കാലടിയുമായി ബന്ധപ്പെട്ട ഈ പാലത്തിൻ്റെ യാത്രാക്കുരുക്ക് ജനങ്ങളുടെ മുമ്പ്, ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും അധികാരവർഗത്തിൻ്റെ മുമ്പിലും അവതരിപ്പിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. വീണ്ടും ഈ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ഇവിടെ ഇവിടുത്തെ ജനങ്ങളും അതോടൊപ്പം തന്നെ യാത്രക്കാരും ബസ് യൂണിയൻകാരും എല്ലാം ഇടപെട്ട് ഈ വിഷയത്തിൽ ശക്തമായൊരു പരിഹാരം, എത്രയും പെട്ടെന്നുള്ള പരിഹാരം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ള മുന്നറിയിപ്പ്
ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിച്ചുള്ള സ്ഥലമല്ലേ?
ഉണ്ട്. മുന്നറിയിപ്പ് കൊടുത്തതിൻ്റെ പേരിൽ ഈ കഴിഞ്ഞ ദിവസം നന്നാക്കിയതാണ്. ഇവിടെ രണ്ടാഴ്ച ആയിട്ടില്ല, ഇതിപ്പോൾ കുഴിയായി. രാത്രി സന്ദർഭങ്ങളിൽ ബൈക്കിൽ ആരെങ്കിലും പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടാവും, എന്തും സംഭവിക്കും.
നേരത്തെ കേന്ദ്രമന്ത്രി ഇടപെട്ടിട്ടും ഫലമുണ്ടായില്ല എന്നുള്ളതാണ്.
കേന്ദ്രമന്ത്രിയും ഇടപെട്ടു, എന്നിട്ട് പോലും ഫലം ഉണ്ടായിട്ടില്ല. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഇനിയും ശരിക്കും ഇത് രാഷ്ട്രീയപരമായ ഒരു ഇഷ്യൂസ് അല്ല, ജനകീയ പ്രശ്നമാണ്. ഞാൻ ആദ്യം തന്നെ ഈ സംഭവം ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ, അല്ലെങ്കിൽ സർക്കാരിൻ്റെ മുമ്പിൽ എത്തിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ റിപ്പോർട്ടർ ചാനലിന് ഒരു വലിയ ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്.
എന്തായാലും പോംവഴി ഇതിനിപ്പോ എന്താ കേട്ടോ പോംവഴി?
പോംവഴി എന്ന് പറഞ്ഞാൽ ഇത് ആദ്യകാലങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇത് പഴയ സാധാരണ ഒരു പാലമല്ല ഈ കാലടി പാലം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഇപ്പോൾ നമ്മൾ പണിയുന്ന പാലത്തിനൊന്നും ഇതേമാതിരി ബെയറിങ് കാണുന്നില്ല. പക്ഷേ ഇത് ബെയറിങ് നമുക്ക് പാലത്തുമ്പോൾ നിൽക്കുമ്പോൾ അറിയാൻ സാധിക്കും പാലത്തിൻ്റെ ആ ജർക്കിങ് കുലുക്കം. അത് കണക്കിലാക്കിയിട്ട് വേണം ഈ എൻട്രൻസൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്. അതിലാദ്യം ചെമ്പ് പിച്ചള, അതേമാതിരി ചെമ്പ് തകിട് വെച്ചിരുന്നതാണ്. എൻ്റെ ഓർമ്മയിൽ ചെമ്പ് തകിട് വെച്ചിരുന്ന സാധനമാണ്. ആ ചെമ്പ് തകിടൊക്കെ എടുത്തു മാറ്റിയതിന് ശേഷമാണ് ഇത്രയും മോശമായിട്ട് ഈ പാലം എപ്പോഴും അടിക്കടിക്ക് കംപ്ലൈൻറ്റ് വരുന്നത്. അത് വളരെ ശക്തമായ രീതിയിൽ തന്നെ ജനങ്ങളിവിടെ വളരെ രോഷാകുലരാണ്. മണിക്കൂറുകളോളം വെയിറ്റ്.
ഈ മറ്റൊരു ചോദ്യം വരുന്നത്, ഈ മഴക്കാലത്തിന് മുമ്പ് തന്നെ ഇതൊക്കെ ചെയ്യാമായിരുന്നില്ല? കാരണം മഴ ഇപ്പോൾ തുടരുന്ന സാഹചര്യത്തിൽ എത്ര ടാർ ചെയ്താൽ നിൽക്കുമോ?
അതാണ് ഈ സർക്കാരിൻ്റെ ഏറ്റവും വലിയ എനിക്ക് പറയാനുള്ളത്. കാരണം മുൻകൂട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്യാതെ തന്നെ അനാസ്ഥ കാണിച്ചതുകൊണ്ടാണ് ഇതേമാതിരിയുള്ള കുഴികൾ ഈ പാലത്തുമ്മിൽ രൂപപ്പെടുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
കുഴികൾ രൂപപ്പെട്ടിട്ട് എത്ര വർഷമായി?
ഇത് വർഷങ്ങളോളം പഴക്കമുണ്ട് ഈ കുഴികൾക്ക്. ഒരു പ്രാവശ്യം ഇതേമാതിരി വലിയ കുഴി വന്നിട്ട് 15 ദിവസം അടച്ചിട്ടിട്ട് മദ്രാസ് NIT IIT എന്നൊക്കെ ആളുകൾ വന്ന് വിദഗ്ധന്മാർ വന്ന് പരിശോധിച്ച് ഈ പരിശോധനയിൽ ശേഷമാണ് 15 ദിവസം അടച്ചിട്ട പാലം കൂടിയാണിത്. അത് മനസ്സിലാക്കിക്കൊണ്ടുവേണം ഇനിയുള്ള ദിവസങ്ങളിലും ഇത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ തന്നെ. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ തരത്തിലുള്ള കാര്യങ്ങൾ
വീണ്ടും കുഴികൾ രൂപപ്പെട്ടിട്ട് ആരെങ്കിലും വന്നിരുന്നോ? കണ്ടു വല്ലതും പറഞ്ഞിരുന്നോ? അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്ന ഈ അധികൃതർ ആരെങ്കിലും വന്നിരുന്നോ?
അത് കഴിഞ്ഞ മാസം 28 29 ആണെന്ന് സംശയമുണ്ട്. കേന്ദ്രമന്ത്രി ഇപ്പോൾ ആരും വന്നിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ കുഴികൾ വന്നിട്ട് ആരും വന്നിട്ട്?
കേന്ദ്ര മിനിസ്റ്റർ ഇതിലെ കടന്നുപോയിരുന്നു. അദ്ദേഹത്തിനെ നിർബന്ധിച്ച് തന്നെയാണ് ഞങ്ങളിവിടെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം ഇടപെട്ടപ്പോൾ ഇത്രയും ദിവസങ്ങൾ ക്ലിയറായിട്ട് പോയതാണ്. കുഴി രൂപപ്പെട്ടാൽ ബ്രേക്ക് ചെയ്യേണ്ടി വരും വാഹനങ്ങൾ ബ്രേക്ക് ചെയ്താൽ ഇവിടെ ബ്ലോക്കായി. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ്.
ഓക്കെ.
റോഷ്നി, നേരത്തെ ഉണ്ടായിരുന്ന അതേ സാഹചര്യത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഈ പഴയ കുഴികൾ, അതായത് ടാറിട്ടത് മൂടിയിട്ടുണ്ടെങ്കിൽ പോലും ആ ടാറെല്ലാം മാറിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പഴയ രൂപത്തിൽ തന്നെ കുഴികൾ പൊങ്ങി വരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എന്താണ് പോംവഴി എന്നുള്ളത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉയർന്നു വരുന്നത് മഴക്കാലത്തിന് മുമ്പ് തന്നെ ഇതെല്ലാം ചെയ്യാമായിരുന്നില്ലേ എന്നുള്ളതാണ്. ഈ മഴക്കാലത്ത് നമുക്കറിയാം എത്ര ടാറിട്ടെന്ന് പറഞ്ഞാലും എത്ര ടാർ ചെയ്തെന്ന് പറഞ്ഞാലും അതൊരു ശാശ്വതമായ പ്രശ്നപരിഹാരമാണോ എന്നുള്ള ഒരു ചോദ്യം ഉയരും. സ്വാഭാവികമായിട്ടും മഴ കനക്കുന്നതോടുകൂടി തന്നെ ഈ ടാറൊക്കെ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും ശരൺ, ഇതിലിപ്പോൾ ഈ അന്ന് കേന്ദ്രമന്ത്രി ആ റോഡിലിറങ്ങി ആ കുഴിയൊക്കെ സന്ദർശിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
ഒപ്പം ശരൺ ചേരുന്നതും അതേ ഇടത്തു നിന്നാണ്. അപ്പോൾ കേന്ദ്രമന്ത്രി അന്ന് നാട്ടുകാരുടെ ആവശ്യപ്രകാരം അത് പരിശോധിക്കുകയും ഇതെന്താണ് ഇങ്ങനെയെന്ന് ചോദിക്കുമൊക്കെ ചെയ്തതാണ്. അപ്പോൾ ആ ഒരു കുഴി മാത്രമാണോ അടച്ചത് എന്ന് വരെ നമുക്ക് സംശയം തോന്നുന്ന തരത്തിലാണ്. ഇതിപ്പോ ഇങ്ങനെ കുഴികൾ ഉള്ള സാഹചര്യത്തിൽ തന്നെ നാട്ടുകാർ പറയുന്നതിനൊരു പരിഹാരം വേണം, അധികൃതർ ആരെങ്കിലും ഒന്ന് ആ വഴിക്ക് വരികയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ എന്നുള്ളതാണ്. ആരും ഇതുവരെ വന്നിട്ട് പോലും ഇല്ല എന്നൊക്കെ ആ ചേട്ടന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുന്നു. എന്താണ് യാഥാർത്ഥ്യം എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. എന്തായാലും ഇതിങ്ങനെ പോയാൽ തീരില്ല എന്നാണ് നമുക്ക് ഓരോ കുഴിയുടെ സമീപത്തു നിന്നും ഞങ്ങളുടെ റിപ്പോർട്ടർമാർ പറയുന്നത്. ഈ കുഴി ഇങ്ങനെ വഴിയിൽ നിറയെ കുഴിയുണ്ട്. ഈ കുഴിയും താണ്ടി വേണം രാത്രിയൊക്കെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ. പകല് തന്നെ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, പിന്നെ എങ്ങനെയാണ് അപകടമില്ലാതെ രാത്രി യാത്ര?